യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം ഏറ്റവും നല്ല അനുഗ്രഹമുള്ളൊരു ദിവസമാകാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും അധ്വാനങ്ങളെയും യാത്രകളെയും എല്ലാം സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈ പ്രഭാതത്തിൽ തന്നെ സമർപ്പിച്ച് ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പഠനമേഖലകൾ അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഈ ദിവസം ദൈവത്തിൻ്റെ കരം ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ ഇന്നിടവരുത്തണമേ. ഞങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്കൊത്തിരി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം നമുക്ക് കേൾക്കാം. അതിനായി നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നമുക്കൊരുക്കാം. ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തി പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: നഷ്ടങ്ങളുടെ പരാജയങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഞാൻ ചെന്നിടത്തൊക്കെയും എനിക്ക് പരാജയമാണുണ്ടായത്. ചെന്നിടത്തൊക്കെയും എനിക്ക് നഷ്ടങ്ങളാണുണ്ടായത്. ഞാൻ എൻ്റെ നഷ്ടങ്ങളും പരാജയങ്ങളും ഒരു ലിസ്റ്റ് തന്നെ അതിൻ്റെ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതൊരാളുടെ അനുഭവമായിരിക്കത്തില്ല. പലരും ജീവിതത്തിൽ ചിന്തിക്കുന്ന ചില കാര്യങ്ങളാണ്. ഞാൻ ചെന്നിടത്തൊക്കെ പരാജയമായിരുന്നല്ലോ, എനിക്കെന്തുകൊണ്ടാണ് ഒന്ന് രക്ഷപ്പെടാൻ പറ്റാത്തത്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേൾക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ വഴിത്തിരിവിന് കാരണമാകും. നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ, ഈ വചനത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറാൻ തുടങ്ങും. ഏതെങ്കിലും തിന്മയുടെ ശക്തികൾ തുടർച്ചയായി പരാജയം തന്ന് നഷ്ടങ്ങൾ തന്ന് നിങ്ങളെ ഇഞ്ചിഞ്ചായി തകർക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിൽ നിന്ന് പരിപൂർണ വിടുതലാണ് ദൈവവചനത്തിലൂടെ സ്വർഗത്തിലെ ദൈവം നിങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് കേൾക്കാൻ പോകുന്ന വചനം ജെറമിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ട് അഞ്ച്, അഞ്ചാമത്തെ വാക്യം. മനുഷ്യനോട് മത്സരിച്ചോടി നീ തളർന്നെങ്കിൽ കുതിരകളോട് എങ്ങനെ മത്സരിക്കും?
മനുഷ്യനോട് മത്സരിച്ചോടി നീ തളർന്നെങ്കിൽ കുതിരകളോട് എങ്ങനെ മത്സരിക്കും? സുരക്ഷിത സ്ഥാനത്ത് കാലിടറുന്നെങ്കിൽ ജോർദാന്റെ വനങ്ങളിൽ നീ എന്നാ ചെയ്യും? നീ എന്തു ചെയ്യും? പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകില്ല ഇതെന്താണ് ഈ വചനത്തിൻ്റെ അർത്ഥമെന്ന്. ജീവിതത്തിൽ മനുഷ്യനോട് മത്സരിച്ചോടി തളർന്നെങ്കിൽ നീ കുതിരകളോട് എങ്ങനെ മത്സരിക്കും എന്ന് പറഞ്ഞാൽ നാം മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. ഇന്ന് നമ്മുടെ മുമ്പിലുള്ള കുഞ്ഞു പ്രശ്നങ്ങളുടെ പ്രതിസന്ധികളുടെ മുമ്പിൽ നീ തളർന്നു പോയാൽ നീ എങ്ങനെ മുന്നോട്ട് നീങ്ങും? നീ ഒരുപാട് നിനക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നിനക്കൊത്തിരി കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള വിളിയുണ്ട്, ചില കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിക്കാനുള്ള വരം നിന്നിലുണ്ട്. ആ വരവും ആ ദൈവത്തിൻ്റെ വിളിയുമുള്ള നീ ചെറിയ കാര്യത്തിൽ ഡൗണായി പോയാൽ, ചെറിയ കാര്യത്തിൽ ഡെസ്പായിരുന്നാൽ, ചെറിയ കാര്യത്തിൽ തളർന്നു പോയാൽ നീ അതെങ്ങനെ ശരിയാകും? പലരുടെയും കാര്യങ്ങൾ ജീവിതത്തിലാകും. ചെറിയ പ്രശ്നത്തിൻ്റെ മുമ്പിൽ അവർ തളർന്നിരിക്കുന്നു. ചെറിയ വിഷയത്തിൻ്റെ മുമ്പിൽ അവർ വല്ലാതെ ഒന്നും മിണ്ടുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, അവരാകെ ഒരു രോഗിയെപ്പോലെ പെരുമാറുന്നു. പ്രിയപ്പെട്ടവരെ, വചനം ശ്രദ്ധിച്ചോ? ദൈവത്തിൻ്റെ വചനം ചോദിക്കുവാണ്, മനുഷ്യനോട് മത്സരിച്ച് ഓടി നീ തളർന്നെങ്കിൽ കുതിരകളോട് നീ എങ്ങനെ മത്സരിക്കും? ചെറിയൊരു പ്രശ്നം, ഒരു പ്രതിസന്ധി, ഒരു വെല്ലുവിളി വന്നപ്പോൾ നീ അങ്ങ് തളർന്നെങ്കിൽ അതെങ്ങനെ ശരിയാകും? അത് ശരിയാകത്തില്ല. ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ദൈവ കരുത്ത് നിനക്ക് ദൈവം തരാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ശക്തി നിനക്ക് ദൈവം തരാൻ പോവുകയാണ്. ചെറിയ കാര്യങ്ങളിൽ നീ ഇങ്ങനെ തളർന്നാൽ എങ്ങനെ ശരിയാകും? ഈ ചെറിയ പ്രശ്നത്തിൽ നീ വിഷമിച്ചിരുന്നാൽ എങ്ങനെ ശരിയാകും? അവരെന്നോട് മിണ്ടിയില്ല, അവരെനിക്ക് കൈ തന്നില്ല, അവരെന്നെ പരിഗണിച്ചില്ല, അവരെന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ആ ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഇനി ഞാൻ മിണ്ടുന്നില്ല, ഇനി എക്സാമിന് പോകുന്നില്ല, ഇനി ഞാൻ സ്കൂളിൽ പോകുന്നില്ല, കോളേജിൽ പോകുന്നില്ല, ഇനി ഞാൻ ജോലി ചെയ്യുന്നില്ല, ഇനി ഞാൻ ഇത് ഇങ്ങനെ അങ്ങനെയൊക്കെ പകരം വീട്ടുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ചെറിയ കാര്യങ്ങളിൽ തളർന്നു പോവരുത്. ചെറിയ വിഷയങ്ങളിൽ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ അത്രയും ഡൗൺ ആകരുത്. മനുഷ്യനോട് മത്സരിച്ചോടി തളർന്നെങ്കിൽ നീ കുതിരകളോട് എങ്ങനെ മത്സരിക്കും? നിനക്കൊരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിക്കാനുള്ള, രക്ഷിക്കാനുള്ള, അനേകരെ കൈപിടിച്ച് രക്ഷിക്കാനുള്ള ഒരു ദൈവവിളി നിന്നിലുണ്ട്.
ഒരു വരം നിന്നിലുണ്ട്. ചെറിയ കാര്യങ്ങളിൽ തളർന്നു പോയാൽ എങ്ങനെ അത് നേടിയെടുക്കാൻ കഴിയും? ചെറിയ പ്രശ്നത്തിൽ നീ ഇങ്ങനെ ഡൗൺ ആയാൽ എന്താ ചെയ്യുക? നമ്മളോട് ചിലരങ്ങനെ ചോദിക്കാറില്ലേ, എടാ ഇത്രയും ചെറിയ പ്രശ്നത്തിൽ നീ തളർന്നു പോയാൽ നീ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? അടുത്ത വാക്യം ഇങ്ങനെയാണ്, സുരക്ഷിത സ്ഥാനത്ത്, ഒരു കുഴപ്പമില്ലാത്ത സ്ഥലത്ത്, വലിയ പ്രതിസന്ധിയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കാലിടർന്നെങ്കിൽ ജോർദാന്റെ വനങ്ങളിൽ നീ എന്നാ ചെയ്യും? നിനക്ക് നിന്റെ മുമ്പിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രതിസന്ധികളെ ഫേസ് ചെയ്യണം, വെല്ലുവിളികളെ ഫേസ് ചെയ്യണം, ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ മുന്നോട്ട് നീങ്ങണം. എനിക്കറിയാവുന്ന ഒരാൾ, അദ്ദേഹം എന്തു പ്രയാസങ്ങൾ വരുമ്പോഴും അദ്ദേഹം മുറിയിലേക്ക് പോയി ദൈവത്തിൻ്റെ വചനം കയ്യിലെടുത്ത് കുറച്ചു നേരം അത് വായിക്കും. എന്നിട്ട് സടകുടഞ്ഞെഴുന്നേൽക്കുന്ന സിംഹത്തെ പോലെ അദ്ദേഹം സാധാരണ പോലെ ജീവിതത്തിലേക്ക് കയറി വരും. ദൈവത്തിൻ്റെ വചനം ജീവൻ തരുന്നതാണ്, ശക്തി തരുന്നതാണ്, ബലം തരുന്നതാണ്. മറന്നു പോവരുത്. നിങ്ങൾ കേൾക്കുന്ന ഈ വചനമുണ്ടല്ലോ, അത് ചിലപ്പോൾ നിങ്ങൾ പിശാച് നിങ്ങളെ ഇഞ്ചിഞ്ചായി തകർത്തോണ്ടിരിക്കുന്ന ഒരു ജീവിതമായിരിക്കും, കുടുംബമായിരിക്കും. അതിനെ തകർത്ത് നിങ്ങൾ സടകുടഞ്ഞെഴുന്നേൽക്കും. നിങ്ങൾ പുറത്തു വരും, നിങ്ങൾ പുറത്തു വരും. ചെറിയ പ്രശ്നത്തിൽ ഡൗൺ ആകരുത്. ചെറിയ പ്രശ്നത്തിൽ ആ ഇനി ജീവിക്കുന്നില്ല എന്ന പൊട്ട തീരുമാനങ്ങൾ എടുക്കരുത്. ഒത്തിരി കാര്യങ്ങൾ നിനക്ക് ചെയ്യാനുണ്ട്. നിനക്കൊരുപാട് കാര്യങ്ങൾ ചെയ്ത് നേടിയെടുക്കാനുണ്ട്. നിന്നെ നോക്കിയാ പറയുന്നത്, ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ പ്രതിസന്ധികളിൽ നീ തളർന്നു പോവല്ല്, നിന്റെ കുടുംബം തളർന്നു പോകല്ല്. അവരിങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ ചിന്തിക്കുന്നത്, അവർ ഞങ്ങളെ മൈൻഡ് ചെയ്തില്ല, എല്ലാവരും ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു. തളർന്നു പോവരുത്. ചില കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിക്കാനുള്ള ദൈവവരം നിന്നിലുണ്ട്. ഓ, ഇങ്ങനെ രോഗം വന്നു, ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നു, എന്നാൽ പോയി മരിച്ചാലോ, അങ്ങനെ ചിന്തിക്കരുത്. വലിയ കാര്യങ്ങൾ നിനക്ക് ചെയ്യാനുണ്ട്. നിന്റെ കാലുകൾ ഇടറാൻ പാടില്ല, നീ ഭയപ്പെട്ട് ഓടാൻ പാടില്ല. ദൈവം നിന്റെ കൂടെയുണ്ട്. ദൈവം നിന്റെ കുടുംബത്തോട് കൂടെയുണ്ട്. ദൈവം നിന്റെ കാലുകൾക്ക് ബലം തരും. നിന്റെ ആരോഗ്യം അനുഗ്രഹമാകും, നിന്റെ കുടുംബം അനുഗ്രഹമാകും, നിന്റെ ജീവിതം ഭംഗിയുള്ളതായി മാറും. ഹല്ലേലൂയ. അങ്ങനെങ്കിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു. അതോടൊരു കാര്യം, ഈ വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ദൂരെ നിന്നും സമീപത്തുനിന്നും വരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്കും വരാൻ മനസ്സിലൊരാഗ്രഹമുണ്ടെങ്കിൽ വന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം വ്യാഴാഴ്ച വൈകുന്നേരം തന്നെ പ്രാർത്ഥനകൾ ആരംഭിക്കും. അവരുടെ പേരുകൾ പറഞ്ഞ് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അതൊത്തിരി അനുഗ്രഹമാകുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ. നന്ദി പറയുന്നു ഈ ഒരു അനുഗ്രഹമുള്ള ശുശ്രൂഷകളെ ദൈവം ഏൽപ്പിച്ചതിന്. നമ്മളിലൂടെ കഴിഞ്ഞ മാസം കേട്ടതിനേക്കാൾ ഒരു അഞ്ച് പേരെങ്കിലും കൂടുതൽ വചനം കേൾക്കാനിടയാകട്ടെ. വചനം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം.
ആ വചനം ആ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായതിനേക്കാൾ കൂടുതൽ അനുഗ്രഹമാകും ചിലപ്പോൾ വേറൊരാൾക്ക്, ചിലപ്പോൾ വേറൊരാൾക്ക്. ചിലപ്പോൾ ആ വചനം എൻ്റെ ഉള്ളിൽ അത്ഭുതം ചെയ്തേക്കാൾ വലിയൊരു അത്ഭുതമായിരിക്കും അപ്പുറത്തൊരു വ്യക്തിയിൽ ചെയ്യുന്നത്. നമ്മൾ വേണം അനുഗ്രഹത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും വാതിൽ തുറന്നു കൊടുക്കാൻ. അതിലൂടെ അനേകർ രക്ഷപ്പെടുമെങ്കിൽ, നമ്മുടെ ജീവിതം ഒരു നിമിത്തമായി മാറിയെങ്കിൽ അതൊരു അനുഗ്രഹമല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ തലമുറയിൽ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വീടിരിക്കുന്ന ആ സ്ഥലത്തുണ്ടായിരിക്കട്ടെ. ആ വീടിൻ്റെ ഓരോ ഭാഗത്തും ദൈവ സാന്നിധ്യം കൊണ്ട് നിറയട്ടെ. ആ കുടുംബത്തിനകത്തൊരു അത്ഭുത വിടുതലുണ്ടാകട്ടെ. നിങ്ങൾ ആരെങ്കിലും തളർന്നിരിക്കുവാണോ? ആരെങ്കിലും വിഷമത്തോടെ ഇരിക്കുവാണോ? എൻ്റെ ജീവിതത്തിൻ്റെ പരാജയങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുവാണോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ തോറ്റുപോയ, ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞ അവസരങ്ങളുടെ ആ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുവാണോ? എന്നിട്ട് കൂടുതൽ കൂടുതൽ ദുഃഖത്തിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണോ? ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ച് നിങ്ങൾ തളർന്നുകൊണ്ടിരിക്കുകയാണോ? ഇന്ന് അതിൽ നിന്ന് പുറത്തു വരണം. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നിന്നിലൂടെ ചെയ്യാനുണ്ട്. ദൈവം നിനക്ക് ചില വരവും ദൈവത്തിൻ്റെ വിളിയും തന്നിട്ടുണ്ട്, ചില കാര്യങ്ങൾ ചെയ്യാൻ, ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ. തളർന്നു പോവരുത്, തളർന്നു പോവരുത്, ഡെസ്പായിട്ടിരിക്കരുത്, ഡൗണായിട്ടിരിക്കരുത്. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ. സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സമ്പത്തും ഐശ്വര്യവും സ്വർഗത്തിലെ ദൈവം അറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ തരട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്. പല പ്രാവശ്യം ഇത് വായിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നല്ല ദിവസമായിരിക്കട്ടെ. അനുഗ്രഹമുള്ളൊരു നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. വെള്ളിയാഴ്ച വരാൻ ആഗ്രഹമുള്ളവർ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ വരിക. നാളെയും നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക. ഈ മാസം നിങ്ങൾക്കൊരനുഗ്രഹമാകും. ആമേൻ.